നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമായ പിറവം ഉൾപ്പെടുന്ന മേഖലയിൽ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയെ നേരിടാൻ ഇടതുമുന്നണിയുടെ വനിതാ സ്പെഷ്യൽ സ്ക്വാഡ് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഈ കോട്ടയം കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് നൽകിയിരിക്കുന്നതാണ്. മാണി വിഭാഗം എൽ ഡി എഫിലാണ്. അവർക്കൊരു സീറ്റാണ് കോട്ടയത്തുള്ളത്. അത് കോട്ടയത്ത് മത്സരിക്കുന്നതും രണ്ട് പക്ഷവും കേരള കോൺഗ്രസ് തന്നെയാണ്. അപ്പോൾ കോട്ടയം എന്ന് പറയുന്നത് കേരള കോൺഗ്രസിൻ്റെ പള്ളിക്കുടമാണ്. അവിടെ ആരാണ് ജയിച്ചു കയറുന്നതെന്നുള്ളതാണ് അറിയേണ്ടത്. അവിടെ എൻ ഡി എ സ്ഥാനാർത്ഥി ബി ഡി ജെ എസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി. അദ്ദേഹം മത്സരിക്കുന്ന മണ്ഡലത്തിൽ സമുദായ വോട്ടുകളുടെ ഏകീകരണം തടയാനാണ് ഇടതുമുന്നണിയുടെ നീക്കം. ഇടതിൻ്റെ വോട്ട് ബാങ്കിൽ നിർണായക സ്വാധീനമുള്ള ഈഴവ വോട്ടുകൾ തുഷാറിന് ലഭിക്കുമെന്ന ആശങ്കയാണ് കാരണം. പലപ്പോഴും ഈ ഈഴവ വോട്ടുകൾ മുഴുവൻ സി പി എം ആണ് സമാഹരിച്ച് നിർത്തുക. പക്ഷേ ഈ ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥി അവിടെ ഇറങ്ങിയിരിക്കുമ്പോൾ അത് കേരള കോൺഗ്രസ്, ഇരു കേരള കോൺഗ്രസിന് ഒരു ഭയം ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഈഴവ വോട്ട് മാറിപ്പോയി കഴിഞ്ഞാൽ ഒരു തുഷാർ വെള്ളാപ്പള്ളി മത്സ ജയിക്കില്ലായിരിക്കും, അത് വേറെ കാര്യം. പക്ഷേ അത് എൽ ഡി എഫിന് ദോഷം ചെയ്യും എന്നുള്ള കണക്കുകൂട്ടലാണ്. ഈ ഈ സമീപകാലത്തായിട്ട് ഈ ഹൈന്ദവ വോട്ടുകളിൽ ഈഴവ സമുദായത്തിൽ നിന്നുള്ള വോട്ട് കൂടുതലായിട്ട് ബി ജെ പിയിലേക്ക് പോകുന്നുണ്ട്. ഈഴവ സമുദായം പൊതുവെ ബി ജെ പിയോട് അടുക്കാനും താല്പര്യപ്പെടുന്നുണ്ട്. ഇപ്പം മുസ്ലിം സമുദായത്തിലുള്ളവർ സി പി എമ്മിലേക്ക് അടുക്കാൻ തയ്യാറെടുക്കുന്നത് പോലെ ഈഴവ സമുദായം പിന്നെ ബി ഡി ഇതിലേക്ക് ബി ജെ പിയിലേക്ക് അടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും പരമ്പരാഗത ഇടതു വോട്ടുകൾ കോട്ടയം മണ്ഡലത്തിൽ മത്സരിക്കുന്ന തോമസ് ചാഴിക്കാടൻ പൂർണ്ണമായി കിട്ടുമോ എന്ന ആശങ്കയുമുണ്ട്. പാർട്ടി ചിഹ്നത്തിൽ മാത്രം വോട്ട് ചെയ്ത് ശീലമുള്ള ഇടത് അനുഭാവികൾ ഇപ്പോൾ ആശയക്കുഴപ്പത്തിലാണെന്ന് ഇടതുപക്ഷ നേതൃത്വവും കരുതുന്നു. ശാഖകൾ കേന്ദ്രീകരിച്ച് എസ് എൻ ഡി പിയുടെ മൈക്രോ ഫിനാൻസ് പദ്ധതിയുടെ ഭാഗമായ കുടുംബയോഗങ്ങൾ മണ്ഡലത്തിൽ സജീവമാണ്. വനിതകളേറെയും പങ്കെടുക്കുന്ന ഇത്തരം യോഗങ്ങളിൽ വോട്ടുകൾ സ്വാധീനിക്കപ്പെടുമെന്നാണ് കരുതുന്നത്. എറണാകുളം ജില്ലയിൽ പിറവം നിയോജക മണ്ഡലം പൂർണ്ണമായും കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമാണെന്നിരിക്കെ ഈ മേഖലയിലാണ് വനിതാ സ്ക്വാഡുകൾ രംഗത്തിറങ്ങുക.
ഓരോ ബൂത്തിലും ഇരുപത്തഞ്ച് പേരടങ്ങുന്ന സ്ക്വാഡുകൾ വനിതാ വോട്ടർമാരെ നേരിൽ കാണാൻ ഇറങ്ങും. ഇരുമ്പനം മുതൽ തിരുവാങ്കുളം, ചോറ്റാനിക്കര, മുളന്തുരുത്തി, എടക്കാട്ടുവയൽ, രാമമംഗലം, കൂത്താട്ടുകുളം, തിരുമാറാടി, ഇലഞ്ഞി വരെ നീളുന്ന നൂറ്റി അറുപത്തി ആറ് ബൂത്തുകളുള്ള വലിയ മണ്ഡലമായ പിറവത്തെ വോട്ടുകൾ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ നിർണായകമാണ്. അപ്പോൾ കോട്ടയം മണ്ഡലത്തിലുള്ള നല്ല ഈഴവന്മാരുടെ വോട്ടുകളൊക്കെ എങ്ങോട്ട് പോകുമെന്നാണ് ഇനി അറിയേണ്ടത്.